ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ജാലകത്തിലേക്ക്. കഴിഞ്ഞ ദിവസം ഞാൻ പത്തനംതിട്ട ജില്ലയിലെ കല്ലേലി എന്ന് പറയുന്ന കോന്നി കല്ലേലിയിൽ നിന്നൊരു വാർത്തയിട്ടിരുന്നത് അത് പാണൽ ഇലയെക്കുറിച്ചായിരുന്നു. മകരവിളക്കുമായി ബന്ധപ്പെടുത്തിയുള്ള കഥയായിരുന്നു. അതിനെക്കുറിച്ച് പലരും അതിനെന്താണ് പല പ്രദേശങ്ങളും പറയുന്ന പേരുകളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. പ്രാഞ്ചിയില, അങ്ങനെ പല പേരുകളുണ്ടെന്ന്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ പോകുന്ന അല്ലെങ്കിൽ പറയാൻ പോകുന്നത് മറ്റൊരു വിഷയമാണ്. നമുക്കറിയാം, കോന്നിയെക്കുറിച്ച് ഏറ്റവും നമ്മൾ സംസാരിക്കുമ്പോൾ പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോന്നിയിലെ തേക്ക് ഏറ്റവും പ്രാധാന്യമാണ്. അതുപോലെ തന്നെ നിലമ്പൂര്. ആളുകൾ ചോദിക്കാറ് എന്തുകൊണ്ടാണ് ഈ തേക്കിന് മറ്റ് സ്ഥലങ്ങളിലെ തേക്കിൽ നിന്നുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ, എൻ്റെ അറിവിൽ സംബന്ധിച്ചിടത്തോളം ഈ തേക്കിൽ എണ്ണയുടെ അംശം കൂടുതലാണ്. പക്ഷേ ഇത് ചിന്തയിലൊക്കെ ഇടുമ്പോൾ, ഈ കാർപ്പൻറ്റേഴ്സൊക്കെ ചിന്തയിലൊക്കെ ഇടുമ്പോൾ ഇതിൽ ഈ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് എണ്ണയുടെ അംശം കൂടുതലാണ്. അതാണ് നിലമ്പൂരെ. എനിക്ക് ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ഒരുപടി മുന്നിൽ നിൽക്കുന്നതാണ് തേക്ക്, നിലമ്പൂരിലെ തേക്കില്ല. പക്ഷേ സംഭവം അതല്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണും, എൻ്റെ പിന്നിൽ നോക്കിയാൽ ഒരു വലിയ തേക്ക് നിൽക്കുന്നത്. ഈ തേക്കിൻ്റെ തന്നെ ചരിത്രം എന്ന് പറയുന്നത് 1934 അല്ലേ, 1934 ആണ് ഈ തേക്ക് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു തേക്കിൻ്റെ പ്രത്യേകമായിട്ടൊരു പ്ലാന്റേഷൻ കാണാം. അത് സംരക്ഷിച്ച് വരികയാണ്. അതെല്ലാം തന്നെ വലിയ തേക്കുകളാണ്. രാമറാവു എന്ന് പറയുന്ന അന്നത്തെ ദിവാനായിരുന്ന വലിയ ഒരുപക്ഷെ ഫോറസ്റ്ററുമായിട്ട് ആ പേരാണ് അതിനോട് ചേർത്ത് വെച്ചിരിക്കുന്നത്. അദ്ദേഹമാണ് ഈ പ്ലാന്റേഷൻ ഇവിടെ കൊണ്ടുവന്നത്. ഇന്നും ഇത് സംരക്ഷിച്ച് പോരുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കല്ലേലി പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിൽ നിന്നും അച്ചൻകോവിലേക്ക് പോകുന്ന വഴിയിൽ, അതായത് ഈ റോഡ് നേരെ ചെന്ന് വരുന്നത് അച്ചൻകോവ് വഴി തെങ്കാശിയിലേക്കാണ്. പണ്ട് കാലത്ത്, അതായത് പറഞ്ഞു കഴിഞ്ഞാൽ പാണ്ഡ്യവംശത്തിൻ്റെ കാലത്തൊക്കെ തന്നെ മധുരയ്ക്ക് പോകുന്നതിന് വേണ്ടി നദീതട സംസ്കാരങ്ങൾ ഉണ്ടായിരുന്ന കാലത്ത് നദികളെ ചേർത്തുകൊണ്ട് പോകുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള റോഡാണ്. ഇന്ന് ഇത് ഈ ഏറ്റവും ഈ റോഡുകൾ ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഫോറസ്റ്റ് സംബന്ധമായിട്ടുണ്ട്. കുറച്ച് ആളുകളൊക്കെ തന്നെ കൊക്കാത്തോട് വഴി തൊട്ടടുത്താണ് പാലങ്ങൾ കൊക്കത്താടുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നത്. അവർക്കൊക്കെ തന്നെ എനിക്കൊന്നും കേന്ദ്ര ഗവൺമെൻറ്റും മറ്റുമൊക്കെ ആയിട്ട് പലപ്പോഴും റിട്ടയർമെൻറ്റ് വന്നിട്ടുള്ളവർക്കൊക്കെ തന്നെ കുറേയേറെ സ്ഥലങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അവർ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പന്നിയും ഇതൊക്കെ ആയതുകൊണ്ട് ആ കൃഷികളൊക്കെ ഉപയോഗിച്ച് അവർ കാട് വിട്ട് പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇത് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരു കോളനി ആദിവാസി പ്രദേശമുണ്ട്. അത് ആ പ്രദേശത്ത് താമസിക്കുന്നത് ചുരുണ്ട മുടിയും ഉരുണ്ട മൂക്കുമുള്ള, ഒരുപക്ഷെ നമ്മൾ അതിൻ്റെ പിന്നാമ്പുറങ്ങൾ അന്വേഷിച്ച് പോയാൽ നിയോലിത്തിക് കാലഘട്ടത്തിലേക്ക് പോകണം. ഈ പ്രദേശത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് ഒരു 5000 വർഷത്തെ പഴക്കം നമുക്ക് അവകാശപ്പെടാൻ പറ്റും. കാരണം തെന്മലയിലെ ഗുഹയിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ള പരീക്ഷണങ്ങൾ, അത് അവിടെ നിന്നിട്ടുള്ള ചിത്രങ്ങളിലൊക്കെ തന്നെ അതിൻ്റെ കാർബൺ പരിശോധനയിൽ വിധേയമാക്കിയപ്പോൾ അറിഞ്ഞത് ഈ പ്രദേശത്തെ 5000 വർഷങ്ങൾക്ക് മുമ്പ് ജനവാസം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അതുപോലെ നിങ്ങൾക്കറിയാം, കോയിലം എന്ന് പറഞ്ഞ കൊല്ലത്തിന് പണ്ടത്തെ പേര് കോയിലം എന്നായിരുന്നു. ആ കോയിലം എന്ന് പറഞ്ഞ പ്രദേശത്ത് നിന്നും ഈ ശാസ്താക്കന്മാർ അഞ്ചും എന്ന് പറയുന്ന അച്ചൻകോവിൽ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ, കാന്തമല, ശബരിമല, ഇങ്ങനെ പോകുന്ന ഈ റൂട്ട് ഒരു ശബരിമലയ്ക്ക് പോകുന്ന എന്തൊക്കെ പറയാനൊക്കെ ഒരുപാടുണ്ട്. എരുമേലി, വേട്ടമധുരമായിട്ടുള്ള അതൊരു വാണിജ്യ സംബന്ധമായിട്ട് യാത്രയുള്ള പ്രദേശങ്ങളുണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഒരു വിശദമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ തേക്ക് കാട്ടിലെത്തിക്കുകയാണ്. ഒരു പ്രത്യേക വിശേഷം കൊണ്ട് ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ നടക്കുകയാണ്. അതിന്റെ വന്നതുകൊണ്ടാണ്. സിനിമയുടെ പേരാണ് ST5. അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഞാൻ വീണ്ടും പങ്കുവയ്ക്കുന്നതാണ്. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Good bye. Here by Suresh. Thank you so much. Take care.